മഞ്ചേരി നഗരസഭയുടെ വികസന സദസ്സ് മഞ്ചേരി മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു.
മൂന്നെണ്ണത്തിന് കെട്ടിടം ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്ന് കൂടി അവസരത്തിൽ അറിയിക്കുക. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, വെൽനസ് സെന്റർ ഫ്രീ ആയിട്ട് നമുക്ക് പയ്യനാട് പിലാക്കൽ എന്ന് ഫ്രീ ആയിട്ട് സ്ഥലം തന്ന ആ വ്യക്തികളെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതിനോടൊപ്പം നമ്മുടെ കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ മരുന്നൻ മുഹമ്മദ്, അവന്റെ കുടുംബത്തിന്റെ സ്ഥലമാണ് നമ്മൾക്ക് തോട്ടുവയിൽ ഫ്രീ ആയിട്ട് സ്ഥലം തന്നിട്ടുള്ളത്. അവിടെ ഈ അടുത്ത് അടുത്ത് തന്നെ നമ്മളെ തറക്കല്ലിട്ട് അത് പണി തുടങ്ങാൻ പുറപ്പെടുകയാണ്. അങ്ങനെ മറ്റ് ഓപ്പൺ ജിം ആണെങ്കിലും നമ്മളെ വിവിധ മേഖലകൾ, അതായത് കഴിഞ്ഞ ടൈമിൽ എൻ്റെ വാർഡിലാണ് ആദ്യമായി ഞാനൊരു ഓപ്പൺ ജിം ചുള്ളക്കാട് സ്കൂളിൽ, അതിന് ചുള്ളക്കാട് സ്കൂളിലെ PTA പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവർ അതിന് നമുക്ക് സ്ഥല സൗകര്യം തന്നു. കാരണം PWD റോഡിൽ നമുക്ക് ഓപ്പൺ ജിം ഉണ്ടാക്കാൻ അനുമതി കിട്ടൂല. ടേക്ക് ബ്രേക്കിന് നമുക്ക് PWD റോഡിൽ ചെയ്യാൻ പറ്റും. അപ്പൊ ഞങ്ങൾക്ക് അതിന് ഓപ്പൺ ജിമ്മിൽ അതിന് അനുവാദം തന്നപ്പോ തന്നെ നഗരസഭ ഒരു ഓപ്പൺ ജിം ഉണ്ടാക്കി. അപ്പൊ വളരെ നല്ല രീതിയിൽ വിജയിച്ചു. അപ്പൊ ഞങ്ങൾക്ക് തോന്നി എല്ലാ വാർഡിലും ഇനി ഓപ്പൺ ജിം വേണമെന്ന്. അതിന്റെ ഭാഗമായി 6 ഓപ്പൺ ജിം കൂടി ഈ ഭരണസമിതി കഴിയുമ്പോഴേക്കും വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡ് പൊളിച്ചപ്പോ പല ആളുകളും വാട്സപ്പിലൊക്കെ കണ്ടതാണ്, ഞാൻ പറഞ്ഞിരുന്നു, എന്തിനാണ് ഇനി അവിടെ ഒരു ബസ് സ്റ്റാൻഡ് അല്ല ഒരു
കഴിഞ്ഞ 5 വർഷ കാലയളവിനുള്ളിലെ മികച്ച സേവനത്തിന് നഗരസഭയ്ക്ക് ISO അംഗീകാരം ലഭിച്ചു. ആരോഗ്യമേഖലയിൽ നഗരാരോഗ്യ കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയും ഇതിന്റെ കീഴിൽ 6 വെൽനസ് സെന്ററുകളും നഗരസഭയിൽ പ്രവർത്തിച്ചു വരുന്നു. 14 സബ് സെന്ററുകളിലായി നഴ്സിന്റെ സേവനം, ഗർഭിണികൾക്ക് ആവശ്യമായ പരിചരണം, കുത്തിവെപ്പുകൾ, മറ്റു സേവനങ്ങൾ എന്നിവ നൽകുന്നുണ്ട്. അവയവം മാറ്റിവെച്ച രോഗികൾക്ക് മരുന്ന് കിറ്റുകളും ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനായി മാസം തോറും ഡയാലിസിസ് കിറ്റുകളും നൽകി വരുന്നു. ആരോഗ്യ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി സംസ്ഥാനത്ത് തന്നെ ആദ്യമായി നഗരസഭാ കെട്ടിടത്തിൽ ഹസ്തം ഓഫീസും ആരംഭിച്ചു. 998 പാലിയേറ്റീവ് രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുകയും ചികിത്സയും മരുന്നും നൽകി വരുന്നു. 83 ഹരിതകർമ്മസേനാംഗങ്ങളെ ഉപയോഗിച്ച് എല്ലാ മാസവും മാലിന്യം ശേഖരിക്കുന്നുണ്ട്. 92 അങ്കണവാടികളെ സ്മാർട്ടാക്കുകയും അങ്കണവാടികൾക്ക് ആവശ്യമായ ഫർണിച്ചർ, ഉപകരണങ്ങൾ എന്നിവ നൽകുകയും ചെയ്തു. സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്നതിന് 1000-ത്തോളം വനിതാ സംരംഭങ്ങളാണ് നഗരസഭയുടെ കീഴിൽ ആരംഭിച്ചത്. വയോജന പരിരക്ഷാ മേഖലയിൽ പകൽ വീട് നിർമ്മിക്കുകയും ബഡ്സ് സ്കൂൾ കുട്ടികൾക്ക് വേണ്ട സഹായങ്ങളും നഗരസഭ ചെയ്തു വരുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.